നമസ്കാരം. വർക്കിംഗ് ക്ലാസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സർക്കാർ ജീവനക്കാരുടെ 2025-26 സാമ്പത്തിക വർഷത്തെ ഏൺ ലീവ് surrender ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് 27/3/2025 ഇറങ്ങിയ ധനകാര്യ വകുപ്പിന്റെ ഒരു ഉത്തരവാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ എന്നു മുതൽ നമുക്ക് surrender ചെയ്യാമെന്നും ആർക്കൊക്കെ surrender പണമായി കൈപ്പറ്റാമെന്നും ആർക്കൊക്കെ surrender ചെയ്ത് PFൽ നിക്ഷേപിക്കാമെന്നും ഈ ഏൺ ലീവ് സറണ്ടറിന്റെ ലോക്കിൻ പീരീഡ് എത്രയാണെന്നും ഒക്കെ നമുക്കറിയാം. ഏൺ ലീവ് surrender ചെയ്ത് PFലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കുമൊക്കെ എങ്ങനെ മാറ്റാമെന്നുള്ള വിശദമായൊരു വീഡിയോ working class മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് മുകളിൽ കാണുന്ന ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നമുക്ക് നേരെ ഉത്തരവിലേക്ക് പോകാം. GOP number 36/2025, fin dated 27/3/25. ഇതാണ് ഈ ഉത്തരവിന്റെ നമ്പർ. സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അടിസ്ഥാനമാക്കി ചില നിയന്ത്രണങ്ങൾ ഏൺ ലീവ് surrender ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇറങ്ങിയിട്ടുള്ള ഉത്തരവുകളാണ് ഇവിടെ റഫറൻസായി നൽകിയിട്ടുള്ളത്. ആ ഉത്തരവുകളുടെ തുടർച്ചയായിട്ടാണ് ഈ ഉത്തരവും ഇറങ്ങിയിരിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, in continuation of the regulations imposed vide orders read above. ഈ മുകളിൽ കാണുന്ന ഈ ഉത്തരവുകളിൽ പറഞ്ഞിരിക്കുന്ന നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ് periodical surrender of earned leave for the financial year 2025-26 by all categories of employees and teachers. അത് ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ആണ് അല്ലെങ്കിൽ ഏതൊക്കെ സ്കെയിലാണെന്നുള്ളതാണ് പറയുന്നത്. State scale, UGC scale, AICTE scale, NJPC scales will be allowed to be credited in the provident fund account of the employees concerned. അതായത് ഈ സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന സ്കെയിലിലുള്ള ജീവനക്കാർക്ക് അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവരുടെ PFൽ ക്രെഡിറ്റ് ചെയ്യാം ഏൺ ലീവ് surrender ചെയ്തിട്ട്. വിത്ത് എഫക്റ്റ് ഫ്രം 1/4/2025, 1/4/25 മുതൽ നമുക്ക് ഏൺ ലീവ് surrender ചെയ്ത് നമ്മുടെ PF അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാം. ആ amount will be withdrawn after a lock in period of 4 years. 4 വർഷത്തെ ഒരു ലോക്ക് ഇൻ പീരീഡ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ surrender ചെയ്ത് PFലേക്കിടുന്ന ആ എമൗണ്ട് നമുക്ക് പിൻവലിക്കാൻ പറ്റുന്നത് 4 വർഷങ്ങൾക്ക് ശേഷമാണ്. ആ 4 വർഷങ്ങൾ എന്ന് പറയുന്നത് 1/4/25 മുതൽ 31/3/2029 വരെയാണ്. അതായത് 1/4/2029 നമുക്ക് ഈ തുക PFൽ നിന്നും ക്യാഷായി പിൻവലിക്കാൻ കഴിയും. അതുവരെ ഇത് PFൽ തന്നെ കിടക്കും. ഇനി അടുത്തത് പറയുന്നത് the periodical surrender of earned leave for the financial 2025-26 in respect of those employees who do not have provident fund account. അതായത് PF account ഇല്ലാത്ത ജീവനക്കാർ ആരൊക്കെയാണവർ?
ടെമ്പററി employees, നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ടെമ്പററി ആയി പോസ്റ്റ് ചെയ്യുന്ന, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി പോസ്റ്റ് ചെയ്യുന്ന ജീവനക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ provident fund അക്കൗണ്ട് എടുക്കാറില്ല. ഏതൊക്കെ provident fund? Employees provident fund സ്കീമാകാം, contributory provident fund സ്കീമാവാം. ഈ സ്കീമുകളിലെങ്ങും അംഗമല്ലാത്ത, എൻറോൾ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ജീവനക്കാർക്ക് shall be paid in cash. അവർക്കിത് ക്യാഷായിട്ട് കയ്യിൽ കിട്ടും, വിത്ത് എഫക്റ്റ് ഫ്രം 1/4/25. ഇപ്പോൾ സ്ഥാപനങ്ങളിൽ ടെമ്പററി ആയി പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ജീവനക്കാർക്ക്, പ്രധാനമായും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ജീവനക്കാർക്ക് അല്ലെങ്കിൽ അഡ്ഹോക്കായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജീവനക്കാർക്ക് ഈ പീരിയോഡിക്കൽ surrender ക്യാഷായി കയ്യിൽ വാങ്ങാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ഇത് മറ്റൊരു വിഭാഗം ജീവനക്കാരെ കൂടി പറയുന്നുണ്ട്. അത് നാലാമതാണ് പറയുന്നത്. Last grade servants including office attendants in subordinate service. അതിലാരൊക്കെ ഉണ്ടാവും? ഓഫീസ് അറ്റൻഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ എന്ന് വിവക്ഷിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആയിട്ടുള്ളവർക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റും? ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാർട്ട് ടൈം കണ്ടിജൻറ്റ് employees, നമ്മുടെ PTS അങ്ങനെയുള്ള part time contingent employees, municipal contingent employees, office attendants and cooks in the personal staff of honourable chief minister, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള പാചകക്കാർക്കും അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡൻസിനും ഓണറബിൾ മിനിസ്റ്റേഴ്സിൻ്റെയും ഓണറബിൾ ലീഡർ ഓഫ് ഒപ്പോസിഷൻ്റെയും ഓണറബിൾ ചീഫ് വിപ്പിൻ്റെയും ഒക്കെ കുക്സ്, ഓഫീസ് അറ്റൻഡൻസ് എന്നുള്ളവർക്ക് ഇത് ക്യാഷായി കയ്യിൽ വാങ്ങാൻ കഴിയും. Will be exempted from the operation of this order എന്നാണ്. അതായത് അവർക്കിത് ക്യാഷായി തന്നെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് എടുക്കാൻ കഴിയും. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ക്ലോസാണ് this order will be applicable. ആർക്കൊക്കെയാണ് ഇത് ആപ്ലിക്കബിൾ? അതായത് PF-ലേക്ക് മാറി നൽകുന്നത് ആർക്കൊക്കെയാണെന്നാണ്. To the employees in government department, സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളിലുമുള്ള ജീവനക്കാർക്ക്, യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക്, LSGD ജീവനക്കാർക്ക്, ഗ്രാന്റ് ഇൻ എയ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്വയംഭരണാവകാശമുള്ള സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോഓപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അപ്പെക്സ് സൊസൈറ്റീസ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇവർക്കെല്ലാം ഈ earned leave surrender ചെയ്ത് PF-ലേക്ക് മാറ്റാൻ കഴിയും. അതാണ് മൂന്നാമത്തെ ക്ലോസായി പറഞ്ഞിരിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തത്, this order will not affect admissible terminal surrender of earned leave. അതായത് നമുക്ക് ടെർമിനൽ surrender, ഇപ്പോൾ പെൻഷൻ പറ്റുന്ന ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ അക്യൂമുലേറ്റ് ചെയ്ത് കിടക്കുന്ന ടെർമിനൽ surrender 300 എണ്ണം വരെ ടെർമിനൽ സറണ്ടറായി മാറിയെടുക്കാൻ കഴിയും. 300 earned leave വരെ ഒരുമിച്ച് മാറിയെടുക്കാൻ കഴിയും. അതിനെയാണ് ടെർമിനൽ surrender എന്ന് പറയുന്നത്. ഈ ടെർമിനൽ സറണ്ടറിനെ ഒരു കാരണവശാലും ഇത് ബാധിക്കില്ല. അവർക്ക് ഇത് ക്യാഷായി തന്നെ കിട്ടും, അല്ലെങ്കിൽ ബാങ്കിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും എന്നാണ് പറയുന്നത്.
അടുത്തത്, the Chief Project Manager Spark will make modification the software. സ്പാർക്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഉണ്ടായിരിക്കും. 1/4/25 മുതൽ തന്നെ earned leave surrender ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്കോ PFലേക്കോ മാറ്റുന്നതിനുള്ള സൗകര്യം സ്പാർക്കിൽ ചെയ്തിരിക്കും. അത് എങ്ങനെയാണ് സ്പാർക്കിൽ earned leave surrender ചെയ്യുന്നതെന്നുള്ള വിശദമായൊരു വീഡിയോ working class നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. അതിൽ വർഷം മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി ഒന്നും മാറുന്നില്ല. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മുകളിൽ കാണുന്ന ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അടുത്തത് പറയുന്നത്, all heads of departments, drawing and disbursing officers and treasury officer will ensure strict compliance of this order. ഈ ഓർഡർ DDOമാരും ഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സും ട്രഷറി ഓഫീസേഴ്സും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. ഇതിലെന്തെങ്കിലും ലാക്സിറ്റി വരികയാണെങ്കിൽ വിത്ത് പീനൽ ഇൻട്രസ്റ്റ് അത് റിക്കവർ ചെയ്യുന്നതാണെന്ന് കൂടി ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് earned leave സറണ്ടറുമായി ബന്ധപ്പെട്ട് പുതുതായി ഇറങ്ങിയിട്ടുള്ള ഉത്തരവ്. ഇതെല്ലാവർക്കും വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എങ്കിലും ഇതൊന്ന് പരിചയപ്പെടുത്തിയത്, ഇങ്ങനൊരു ഉത്തരവ് വന്നിട്ടുണ്ടെന്ന് അറിയാത്ത പല ജീവനക്കാരുമുണ്ട്, അവർക്ക് കൂടി ഒന്ന് പരിചയമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പരിചയപ്പെടുത്തിയതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി ആൾക്കാർക്ക് ഈ അറിവ് എത്തിക്കുന്നതിനായി ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.